Hi friends, എല്ലാവർക്കും വിൻമരിയുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷനും അതുപോലെ തന്നെ chungidi മെറ്റീരിയൽ, സ്റ്റോൺവാഷ്, ഇങ്ങനെ മൂന്ന് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് നാളായി നിങ്ങളെല്ലാവരും chungidi ഉണ്ടോ സ്റ്റോൺവാഷ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ മെറ്റീരിയൽ എത്തിയിട്ടുണ്ട്. നല്ല ജി എസ് എം ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്, നല്ലൊരു അടിപൊളി ഡിസൈനായിരുന്നു. നെക്സ്റ്റ് ഒരു കലങ്കാരി ഡിസൈനാണ്. ഇത് ഒരു ചെറുപയർ പച്ച കളറാണ് കേട്ടോ, ബേസ് കളറ്. നല്ല ഭംഗിയാണ്. ടോപ്പാണേലും ബോട്ടം ആണേലും എന്ത് സ്റ്റിച്ച് ചെയ്യണമെങ്കിലും നല്ല ഭംഗിയുള്ള കളറാണ്. പിന്നെ ഇതിലിപ്പം നമ്പറും, അതായത് ഫോൺ വാട്സപ്പ് നമ്പറും മെറ്റീരിയൽസിൻ്റെ പ്രൈസും ഞാൻ കുറച്ച് ചെറുതാക്കി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് സജഷൻ പറഞ്ഞിരുന്നു അവർക്ക് വീഡിയോയിൽ നിന്നും സെറ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കാനാണ്. അപ്പോൾ നമ്മുടെ ഫോൺ നമ്പറും റേറ്റും കാണാതെ ഇരിക്കാനുള്ള എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ മാക്സിമം ചെറുതാക്കി താഴെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിങ്ങനെ വെക്കുമ്പോൾ ക്രോപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ സെറ്റാക്കി എടുത്ത് നിങ്ങളുടെ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പെട്ടെന്ന് തന്നെ അയച്ചു തരണം. കാരണം നിങ്ങൾ കസ്റ്റമേഴ്സിൽ നിന്ന് ഓർഡർ എടുത്ത് ഇവിടെ വൈകുന്നേരമാണ് നിങ്ങൾ ഞങ്ങൾക്ക് ഓർഡർ തരുന്നതെങ്കിൽ ചിലപ്പോൾ അതിൽ കുറേ കളറോ എല്ലാം കഴിഞ്ഞിട്ടുണ്ടാകും, ചിലപ്പോൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ പ്രശ്നമോ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കുക, ഉച്ചയ്ക്ക് മുൻപേ തന്നെ എടുക്കുക. അപ്പം അങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിനോട് അത് തീർന്നു പോയി എന്ന് പെട്ടെന്ന് പറയേണ്ടതായിട്ട് വരില്ല. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കസ്റ്റമേഴ്സിന് ഇട്ട് കൊടുത്തിട്ട് ഓർഡർ തരുന്ന കാര്യം അതൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു. അപ്പോൾ പറ്റുന്ന രീതിയിൽ ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്, എഡിറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്ന എല്ലാ ഡിസൈൻസും നല്ല വെറൈറ്റി ആയിട്ടുള്ള പുതിയ കളക്ഷൻസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ കസ്റ്റമേഴ്സിനും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ്. പിന്നെ നമ്മൾ മൂന്ന് ദിവസമായിട്ട് ലീവായിരുന്നു. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ അവധിയായിരുന്നു. ഷോപ്പ് ഓപ്പൺ അല്ലായിരുന്നു. ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു നേരിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിളിച്ചവരുടെയൊക്കെ ശ്രദ്ധയ്ക്ക് ഇന്ന് നേരിട്ട് വരാവുന്നതാണ്. ഈ ആഴ്ച ലീവ് ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതും ഒരു കലങ്കാരി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് കേട്ടോ. അജറക്കിൽ കലങ്കാരി ഡിസൈൻ വരുന്ന Vardhman ബ്രാൻഡ് മെറ്റീരിയൽ വരുന്ന ഡിസൈൻസാണ്. ഡാർക്ക് കളർ ചാർട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഡാർക്ക് കളർ ചാർട്ടുമാണ്. Maroon, bottle green, purple colour, navy blue, ചെറുപയർ പച്ച, അങ്ങനത്തെ അത്രയും കളറുകളാണ് അതിലും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇത് ബ്രിക്കാണ് വിരിച്ചിട്ടത്. അപ്പം ഞാൻ പറ്റുന്ന പോലെ അടുത്ത് വെച്ച് കാണിക്കുന്നുണ്ട് കളറൊന്ന് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് അജറക്കിൻ്റെ with shawl nighty material available ആണ്. ചിലപ്പോൾ ചില കളേഴ്സ് കുറവുണ്ടാവും. അതേപോലെ നെക്ക് ഡിസൈൻസ് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ കുറച്ച് ഷോർട്ടാണ്, ഉടനെ തന്നെ നമുക്ക് റെഡിയാക്കാം. മൂന്ന് ഇരുപതിൻ്റെ പുതിയ കളക്ഷൻസ് ഉടനെ തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. ഇത് വൈറ്റ് കളറിൽ ബേസ് കളർ വൈറ്റ് വന്നിട്ടുള്ളതാണ്. പെട്ടെന്ന് തീരുന്നതാണിപ്പോൾ ഈ ബേസ് കളർ വൈറ്റ് വരുന്ന ഫ്ലോറൽ പ്രിൻറ്റുകൾ ഭയങ്കര ഡിമാൻഡാണിപ്പോൾ. അതുപോലെ തന്നെ ഇതും വേറൊരു ഫ്ലോറൽ ഡിസൈനാണ്. നിറയെ ഫ്ലോറൽ ആൻഡ് ലീഫ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല കളർ ചാർട്ടുമാണ്. പിന്നെ ajrakh മെറ്റീരിയൽ ചോദിക്കുന്നവർ കാറ്റലോഗ് ചെക്ക് ചെയ്യുക, അതിൽ അവൈലബിൾ ആയിട്ടുള്ളത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ബാക്കിയുള്ള റെഡിമെയ്ഡ് കളക്ഷൻസ്, റെഡിമെയ്ഡ് നൈറ്റീസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാറ്റലോഗ് നോക്കി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിക്കാം. കമൻറ്റുകളായിട്ട് ചോദിക്കുന്നതിന് മാക്സിമം റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പറ്റുന്ന സമയത്തൊക്കെ നോക്കി നമ്മൾ കമൻറ്റിന് റിപ്ലൈ തരാറുണ്ട്, കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റിൽ ഇങ്ങനെ കാണുമ്പോഴാണ് നമ്മൾ ഓരോന്ന് കൊണ്ടുവരാനായിട്ടും ശ്രദ്ധിക്കുന്നത്. chungidi ആണേലും stonewash ആണേലും എല്ലാം അങ്ങനെ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് മാക്സിമം നമ്മുടെയും കൂടെ ഓർമ്മയിൽ വന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ചുങ്കിടിയാണ്. അടിപൊളി പത്ത് കളേഴ്സാണ് കേട്ടോ. നല്ല കളറും ഉണ്ട്. നല്ല ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ജി എസ് എം ആണ് ഇതിൻ്റെ ജി എസ് എം വരുന്നത്, വെയിറ്റ് വരുന്നത്. അതിൽ താഴേക്കുള്ള ജി എസ് എം ഉള്ളത് നമ്മൾ മെറ്റീരിയൽ കൊണ്ടുവരാറേ ഇല്ല. അപ്പം ഇതൊക്കെ പത്ത് കളർ ചാർട്ടാണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഒരു നേവി ബ്ലൂ കളറാണ്. കളറുകളൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഇങ്ങനെ കാണിച്ച് തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എടുക്കാം. സെറ്റ് വൈസ് വേണ്ടവർ സെറ്റ് വൈസ് വേണമെന്ന് ടൈപ്പ് ചെയ്ത് ഇടുകയോ വോയിസ് ഇടുകയോ ചെയ്യണം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക. പേയ്മെൻറ്റ് ചെയ്യുന്നത് മാത്രമാണ് ഓർഡർ കൺഫേം ആകുന്നത്. അതുപോലെ തന്നെ സി ഒ ഡി ഇല്ല നമുക്ക്. അപ്പോൾ മെറ്റീരിയൽ കൊറിയറായിട്ട് അയക്കുമ്പം ത്രീ വർക്കിംഗ് ഡേയ്സ്, പോസ്റ്റിലാകുമ്പം ഫോർ ടു ഫൈവ് ഡേയ്സാണ്. അതിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിവിടെ അറിയിക്കണം കേട്ടോ, ഇൻഫോം ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുക. ഇത് സ്റ്റോൺവാഷാണ്, ആറ് കളറാണ്, അടിപൊളി കളറാണ് കേട്ടോ. ചെറുപയർ പച്ച, നല്ല മജന്ത, അങ്ങനെയുള്ള കളറുകളാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.